രണ്ടു കുടുംബങ്ങൾക്ക് വീടെന്ന സ്വപ്നം സഫലമാക്കി യു എ ഇ പട്ടിശ്ശേരി വെൽഫെയർ മഹല്ല് കമ്മിറ്റി ദാറുൽ ഖൈർ വീടുകളുടെ താക്കോൽ കൈമാറി. യു എ ഇ പട്ടിശ്ശേരി മഹല്ല് വെൽഫെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടിശ്ശേരി മഹല്ല് പരിധിയിൽ നിർധനരും നിരാലംബരുമായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന ദാറുൽ ഖൈർ ഭവന പദ്ധതിയുടെ ഭാഗമായി പട്ടിശ്ശേരി എ എം നഗറിൽ നിർമ്മിച്ച ദാറുൽ ഖൈർ പതിനൊന്നാമത്തെ വീട് സീത എന്നവർക്കും പന്ത്രണ്ടാമത്തെ വീട് ഫൈസൽ എന്നിവർക്കും കൈമാറി. Thrithala block panchayat vice president P R Kunhunni, Chalissery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, പട്ടിശ്ശേരി വാർഡ് മെമ്പർ റംല വീരാൻകുട്ടി, പട്ടിശ്ശേരി മഹല്ല് ഖത്തീബ് ഉമർ അൻവരി, എസ് എം കെ തങ്ങൾ, മഹല്ല് പ്രസിഡന്റ് സി പി മജീദ് ഹാജി, മഹല്ല് സെക്രട്ടറി എ എം യൂസഫ് ഹാജി, പട്ടിശ്ശേരി ഹിഫ്ളുൽ ഖുർആൻ പ്രിൻസിപ്പൽ മുസ്തഫ അൽ ഫുർഖാനി, P C Gangadharan, Gopinath Palanchery, Hussain Musliyar, U A E welfare committee ഭാരവാഹികൾ, കേന്ദ്ര മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, Thrithala news.
Pattissery welfare കൂട്ടായ്മയുടെ ഭവന പദ്ധതിയുമായി ആണ് എല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ളത്. രണ്ടായിരത്തി ആറ് മുതൽ ഈ ആ, മഹത്തായ കൂട്ടായ്മ രൂപം കൊണ്ട് ഇന്ന് പത്തൊമ്പത് വർഷമായി. ഒരു കോടി റുപ്യ അധികം നമ്മളിവിടെ ഈ പട്ടിശ്ശേരി മഹല്ലിൻ്റെ പരിധിയിൽ നിന്നും കൊണ്ട് തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. അതിൽ ഭാഗമായതാണ് ദാറുൽ ഖൈർ എന്ന ഭവന പദ്ധതി. ആ ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒന്ന് മുതൽ ഇന്ന് രണ്ട് വീടുകളാണ്, പതിനൊന്നും പന്ത്രണ്ടുമാണ് താക്കോൽദാനം നിർവഹിച്ചത്. എന്തായാലും ഇതിന് ഒരുപാട് ആ, നല്ലവരായ ആളുകളുടെ സഹായ സഹകരണം ഉണ്ടായിട്ടുണ്ട്. പുറത്തു നിന്നും കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ മറ്റു കൂട്ടായ്മകളുടെ സഹകരണങ്ങളും ഇതിലൂടെ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്ര നല്ലൊരു ആ, ആ, പരിപാടി നമുക്കിവിടെ സം- സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇത് കിട്ടുന്നവർക്കും ഇനി ആർക്കെങ്കിലും അങ്ങനെ അർഹതപ്പെട്ടവർ നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇതേവരെ ചെയ്തിട്ടുണ്ട്. ഇനിയും അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ നമുക്കത് നല്ല രീതിയിൽ എല്ലാവരുടെയും ഒത്തൊരുമയോട് കൂടി ഉള്ള ഉള്ളതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ ഈ കൂട്ടായ്മക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പതിനൊന്ന് പന്ത്രണ്ട് ഭവന പദ്ധതിയുടെ താക്കോൽദാനം ഇന്നിവിടെ നിർവഹിക്കുമ്പോൾ പതിമൂന്നാമത് ദാറുൽ ഖൈറിൻ്റെ ഒരു കട്ടൽവെപ്പ് കർമ്മം അടുത്ത് നടക്കാനിരിക്കുകയാണ്. ഇൻഷാല്ല, അധികം വൈകാതെ ഒരാഴ്ച സമയം കൊണ്ട് തന്നെ അത് തുടങ്ങാനാണ് കൂട്ടായ്മയുടെ തീരുമാനമുള്ളത്. ഇൻഷാല്ല, ഔദ്യോഗികമായിട്ട് അതിൻ്റെ ദിവസങ്ങൾ അറിയിക്കും. എന്തായാലും തുടർന്നും ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കൂട്ടായ്മയുടെ തീരുമാനം. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് ഒരിക്കലും കൂടി അഭ്യർത്ഥിക്കുകയാണ്.